വിവാദങ്ങളിൽ നിന്നും എന്നും ഒഴിവായി നിന്നിരുന്ന ഉർവശി റൗട്ടേല ഇപ്പോൾ ഒരു ഓൺലൈൻ വൈറലായിരിക്കുന്ന ഒരു എം എം എസ് വീഡിയോ കാരണം പല നെഗറ്റീവ് കമൻസും ചില നെറ്റിസൺസിന്റെ ഭാഗത്തു നിന്നും നേരിട്ടിരിക്കുകയാണ്. നടിയും മോഡലും Miss Diva Miss Universe India two thousand ഫിഫ്റ്റീനും two thousand fifteen miss യൂണിവേഴ്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച Urvashi Miss Teen India two thousand നയനുമായിരുന്നു. Singh Saab the ഗ്രേറ്റിലൂടെ സിനിമാ രംഗത്ത് വന്ന ഉർവശി ഹിന്ദി, കന്നഡ, ബംഗാളി, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലെല്ലാം തന്റെ കഴിവ് തെളിയിച്ചു. നിരവധി മ്യൂസിക് വീഡിയോസിലും അഭിനയിച്ചിട്ടുള്ള ഉർവശി പല ടെലിവിഷൻ പ്രോഗ്രാമുകളിലും പങ്കെടുത്തിട്ടുണ്ട്. നാല് ഹിന്ദി ചിത്രങ്ങളും ഒരു തെലുങ്ക് ചിത്രങ്ങളും ഉർവശി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. Youngest and highest paid global icon ആയി ഫോബ്സ് ടോപ്പ് ടെൻ ലിസ്റ്റിൽ പലതവണ വന്നിട്ടുള്ള Urvashi top ten highest followed Indian celebrity on Instagram എന്ന നിലയിലും ഫോബ്സിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വന്തം പ്രയത്നത്തിലൂടെ സൂപ്പർ സ്റ്റാറായ ഉർവശിയുടെ ആസ്തി എഴുന്നൂറ്റി എഴുപത് കോടി രൂപ എന്നത് ഇന്ത്യയിലെ പല പ്രമുഖ നടന്മാരുടേതിനേക്കാളും കൂടുതലാണ്. ഇൻസ്റ്റാഗ്രാമിൽ seventy three point three million followers ഉള്ള ഉർവശി എന്ന ഈ കരിസ്മാറ്റിക് ആക്ട്രസ് ഡിസിപ്ലിനും ഹാർഡ് വർക്കും ഡിറ്റർമിനേഷനും കൊണ്ടാണ് ഇത്ര ഉയരത്തിലെത്തിയത്. ഒരു നടി എന്ന നിലയിൽ കോൺട്രവേഴ്സീസിൽ നിന്നും അകന്നു നിന്നിരുന്ന ഉർവശി ഇപ്പോൾ ആരോ ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്ത ഒരു എം എം എസ് വീഡിയോയിലൂടെ പേരിൽ പല മോശം ഒപ്പീനിയനുകളും കേൾക്കുവാനിടയായി. ചിലർ അത് ഉർവശി തന്നെ സെൽഫ് പ്രൊമോഷന് വേണ്ടി പോസ്റ്റ് ചെയ്തതാണ് എന്ന് പറയുന്നു. കമൻസുകൾ കൂടി വന്നപ്പോൾ ഉർവശി തന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ കമന്റ് സെക്ഷൻ ടേൺ ഓഫ് ചെയ്തിരിക്കുകയാണ്. Twenty four by seven three sixty five ഡേയ്സും ഇന്ത്യനും international പ്രോഗ്രാംസുമായി തിരക്കുള്ള ഉർവശിക്ക് ഇത്തരം മോശം കമന്റുകൾ വായിച്ച് സമയം കളയാനില്ല. ഇത് ഉർവശിയുടെ ഫാൻസും വെൽവിഷേഴ്സും ഒരു ധീരമായ തീരുമാനമായി കണക്കാക്കുന്നു.